കലാമണ്ഡലം സത്യഭാമയുടെ മോഹിനിയാട്ട കലാകാരന്മാരെക്കുറിച്ചുള്ളൊരു പ്രസ്താവന ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കലാഭവൻ മണിയുടെ സഹോദരനും കലാകാരനും മോഹിനിയാട്ട കലാകാരൻ കൂടിയായ RLV Ramakrishnan അരികിലാണ്. അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു അധിക്ഷേപം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നല്ലോ.
വളരെ വിഷമകരമായൊരു എന്താ പറയുക സ്റ്റേറ്റ്മെൻറ്റാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇപ്പം നിലവിൽ ഈ സംഭവം ഉണ്ടായെങ്കിലും ഇതിനു മുൻപും ഇവരുടെ ഭാഗത്തുനിന്ന് വളരെ മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. 2016-ലാണ് ഇവർ ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത്, എന്നെയാണ് വിളിക്കുന്നത്. അതായത് ഞാൻ കേരള സർക്കാരിൻ്റെ ടൂറിസം പരിപാടിയിലേക്ക് പോകുമ്പോൾ അവിടെ ആപ്ലിക്കേഷൻ വിളിച്ചിട്ട് ചെല്ലുമ്പോൾ ഇവർ ആണ് അതിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞത് അന്ന് ഇന്ന് പറഞ്ഞ പോലെ തന്നെ വളരെ മോശമായിട്ട്, നീ ഏത് മോഹനനാണ്, എന്നാ നീ മോഹിനിയാട്ടം ആടാൻ തുടങ്ങിയത്, നീ എവിടെ നിന്നാണ് പഠിച്ചേ, അങ്ങനെ കേരളത്തിൽ മോഹിനിയാട്ടം ആണുങ്ങൾക്ക് പഠിക്കാനുള്ള അവസരങ്ങളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ വിമർശനാത്മകമായി നമ്മളെ എന്താ പറയുക പ്രകോപനം കൊള്ളിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് അന്നുണ്ടായത്. അതിനുശേഷം പിന്നെ കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗമായിട്ട് ഇവർ വരികയും അത് എനിക്ക് പിന്നെ എന്താ പറയുക ഞാൻ PhD ചെയ്യുന്നതും മോഹിനിയാട്ടം ചെയ്യുന്നതും ഒന്നും താല്പര്യമില്ലാത്ത രീതിയിൽ വളരെ നമ്മളെ എന്താ പറയുക ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പല പ്രാവശ്യം എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് SC/ST commission വരെ കേസിന് പോകേണ്ടി വന്നു. അങ്ങനെ നിലവിൽ ഇവരെ കലാമണ്ഡലത്തിൽ നിന്ന് എന്തു കാരണവശാൽ പുറത്താക്കപ്പെടുക അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞപ്പോൾ ഇവരെ മാറ്റിയിരുന്നു. അതിനുശേഷം ഞാൻ കൊടുത്ത കേസ് ഞാൻ പിൻവലിച്ചു. കാരണം എനിക്കന്ന് പഠിക്കേണ്ട സമയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണിച്ചേട്ടൻ മരിച്ചിട്ടുള്ള കേസുകളും ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അവരവിടെ നമുക്ക് പഠിക്കാനായിട്ട് ഇവർ നമുക്ക് ഓപ്പോസിറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ കേസ് ഇവിടെ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ മാറി. പിന്നീട് ഇവർ എനിക്കെതിരെ 3 കേസുകൾ കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു അവസരം ഇതിലുണ്ടായിരുന്നു. അതിനെ തുടർന്നായിട്ട് പിന്നെ കാലങ്ങളായിട്ട് ഇത് കോടതിയിലാണ് കേസ് ഇരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 7-8 കൊല്ലമായിട്ട് ഈ ഒരു വിഷയമായിട്ട് യാതൊരു ചർച്ചകളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളികളോ അല്ലെങ്കിൽ സംഭാഷണങ്ങളോ ഒന്നുമില്ല. ഇത് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു ചർച്ചയുടെ ഒരു 19 മിനിറ്റ് കഴിയുമ്പോഴാണ്, ഒരു 20 മിനിറ്റോട് കൂടിയാണ് ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരൻ പിന്നെ KPS Lalitha, അതായത് സംഗീത നാടക അക്കാദമിയിൽ ഞാനും KPS ലളിതയും തമ്മിലൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ KPS ലളിതയുമായി പ്രശ്നം ഉണ്ടാക്കിയൊരു മോഹിനിയാട്ടക്കാരൻ, ഇതൊക്കെ പറയുമ്പോൾ വളരെ വ്യക്തമാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ഒരു മോഹിനിയാട്ടം, ഇനിയിപ്പോൾ എന്നെയല്ല അവർ പറഞ്ഞതെന്ന് പറയുമ്പോഴും ഒരു മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു പുരുഷ കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ നന്നായി പ്രതികരിക്കേണ്ട ഒരു സാഹചര്യമാണത്. കാരണം മോഹിനിയാട്ടം പുരുഷന്മാർക്ക് അവതരിപ്പിക്കാൻ വേണ്ടുന്ന രീതിയിലുള്ളൊരു പ്രബന്ധമാണ് ഞാൻ കേരള കലാമണ്ഡലത്തിലൂടെ അവതരിപ്പിച്ച് PhD കരസ്ഥമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഞാൻ മോഹിനിയാട്ടം പുരുഷവേഷത്തിൽ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ കറുത്തവനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കലാകാരന്മാരെ ആക്ഷേപിക്കുമ്പോൾ ഇനി എന്നെ അല്ലെങ്കിൽ പോലും ഞാൻ ഈ സമൂഹത്തിൽ നിൽക്കുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇവർ പറയുന്നത് മോഹിനിയാട്ടം ചെയ്യണമെങ്കിൽ ചില സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ ഇവർ അങ്ങോട്ട് പറയുകയാണ്. ഒരു നാട്യശാസ്ത്ര ഗ്രന്ഥത്തിലും അല്ലെങ്കിൽ നാട്യശാസ്ത്ര ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന സൗന്ദര്യ സങ്കല്പമുള്ള നർത്തകിമാർ നമ്മുടെ ലോകത്ത് എവിടെയില്ല.
നമ്മൾ വെറും ഹ്യൂമൻ മനുഷ്യജീവികൾ മാത്രമാണ്. അങ്ങനെ ഇവർ സൗന്ദര്യ സങ്കല്പം ഇവർ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നാളെ വളർന്നു വരുന്ന ദളിത് വിഭാഗത്തിലും അതോടൊപ്പം തന്നെ സവർണ എന്താ പറയുക കറുത്ത സവർണരല്ലാത്ത കറുത്ത നിറത്തിലുള്ള നർത്തകിമാർക്കൊക്കെ വളരെ ഈ എന്താ പറയുക അവർക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, ഒരുപാട് വയസ്സായിട്ടുള്ള ആളുകൾ അവരുടെ ശാരീരിക പോരായ്മകൾ വരെ മാറ്റിവെച്ചുകൊണ്ട് നൃത്തം അഭ്യസിക്കുകയും പരിപാടികൾ അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന സമയത്താണ് ഇവർ ഈ കറുത്ത നിറവും സൗന്ദര്യ സങ്കല്പങ്ങളെയും കുറിച്ച് ഈ എല്ലാ നർത്തകിമാർക്കും എന്താ പറയുക ഒരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവർ ചർച്ചകൾ പറയുന്നത്. ഇതൊരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു പബ്ലിക് ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ ഇത് പ്രതികരിക്കാതെ വയ്യ. ഞാനോ അല്ലെങ്കിൽ വേറെ ആരോ, അവരിപ്പോൾ പറയുന്നത് ഞാനല്ല, എന്നെക്കുറിച്ചല്ല പറയുന്നത്. ഇത് വളരെ വ്യക്തമാണ്. കാരണം അറിയാം, ഒരു കറുപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ കറുപ്പിനെ എവിടേക്കാണ്. കറുപ്പ് എന്ന് പറഞ്ഞാൽ അവർണ്ണമാണ്, വെളുപ്പ് എന്ന് പറഞ്ഞാൽ സവർണ്ണമാണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ജാതിയെ ചൂണ്ടിക്കാണിക്കുകയാണെന്ന് അവർക്കറിയാം. അപ്പോൾ ഒരു ജാതി പറയാതെ ജാതി പറയണം. കാരണം ഇതൊക്കെ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും, അല്ലെങ്കിൽ ഇവർ കോടതി പിടിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഈ ജാതി പറയാതെ നമ്മളെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളച്ചൊടിച്ചു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ആളുടെ പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് അത് ഈ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന പഴുതുകളാണ്. ഒരു കൃത്യമായിട്ട് ഞാൻ പറയുന്നു, എന്നെ അല്ലെങ്കിൽ പോലും ഒരു സവർണ വിഭാഗത്തിൽ അല്ലെങ്കിൽ അവർണ വിഭാഗത്തിൽ പെട്ടെന്ന് എന്നെ ഒരു മോഹിനിയാട്ട രംഗത്ത് നിൽക്കുന്ന ഞാനെന്ന് പറയുന്ന നർത്തകൻ, എനിക്ക് താഴെ പഠിപ്പിച്ചു വരുന്ന എൻ്റെ ശിഷ്യഗണങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്കറിയാം കേരള കലാമണ്ഡലം, കാലടി സംസ്കൃത സർവകലാശാല, തൃപ്പൂണിത്തുറ RLV college, Sangeetha Swathi Thirunal Sangeetha academy, ഇവിടെയൊക്കെ പഠിക്കുന്ന കറുത്ത നിറമുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽ അല്ലാതെയും പഠിക്കുന്ന കറുത്ത നിറമുള്ള ധാരാളം കുഞ്ഞുമക്കളുണ്ട് ഇവിടെ. ഇവരൊക്കെ ഒരു എന്താ പറയുക, അവരൊക്കെ വിഷമിക്കില്ലേ ഇത് കേൾക്കുമ്പോൾ? അപ്പോൾ ഈ ഒരു സമൂഹത്തിന് വേണ്ടി ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോകാൻ, ജയിലിൽ കിടക്കാൻ വരെ ഞാൻ തയ്യാറാണ്. കാരണം ഇനി കലാസാംസ്കാരിക രംഗത്ത് ഇത്തരം ഒരു വിവേചനം ഒരിക്കലും നിറത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവാൻ പാടില്ല. നിറമെന്ന് പറയുന്നത് അതിന് ജാതിയെ ക്രോഡീകരിക്കുന്ന ഒന്നാണ് നിറം എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അത്രയും മ്ലേച്ഛമായ രീതിയിൽ, അതായത് കാക്കയുടെ നിറം എന്നൊക്കെ പറയുമ്പോൾ ഈ കാക്ക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പുച്ഛഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിന് പറഞ്ഞു. പിന്നെ കാലാകത്തി നൃത്തം ചെയ്യുന്ന നർത്തകൻ, ഞാൻ കാലാകത്തി നൃത്തം ചെയ്യുന്ന വിവസ്ത്രനായിട്ടല്ല ഞാൻ നൃത്തം ചെയ്യുന്നത്, ഞാൻ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെയാണ്. ഇവർക്ക് അരോചകം ഉണ്ടാവാനായിട്ട് എന്താ കാര്യം? ഞാനെന്നല്ല, ഏതൊരു കഥകളി ആയാലും കൂടിയാട്ടമായാലും എന്ത് ചെയ്യുന്ന കലാകാരന്മാരായാലും നൃത്തം ചെയ്യുന്നത് വിവസ്ത്രനായിട്ടല്ല. ഞങ്ങളുടെ ഭാഷയിൽ പറയും അരമണ്ഡലം അല്ലെങ്കിൽ കാലുവട്ടത്തിൽ വെച്ച് ചവിട്ടുക. ഇത് ചെയ്യുന്നത് നഗ്നനായിട്ടല്ല ചെയ്യുന്ന ഒരാൾ, പുരുഷന്മാർ തന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇവരുടെയൊക്കെ ഭാഷയിൽ അത് വളരെ മ്ലേച്ഛമായ രീതിയിലാണ് സംഭാഷണം.
അങ്ങനെ
അതെ, അവർ പിന്നെ എൻ്റെ അമ്മ മരിച്ചുപോയ അമ്മേനെ വരെ പറഞ്ഞു പെറ്റ തള്ള പോലും സഹിക്കില്ല, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നൊരു എന്താ പറയുക പഴഞ്ചൊല്ല് തന്നെയുണ്ട് നമുക്ക്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ എന്താ പറയുക എത്ര സൗന്ദര്യമില്ലാത്തവൻ എൻ്റെ അമ്മയ്ക്ക് ഞാൻ സൗന്ദര്യമുള്ളവൻ തന്നെയാണ്. അപ്പോൾ അത്രയും വരെ ഞങ്ങളുടെ ഒരു സമൂഹത്തിനെ അധപതിച്ച് കാണുന്ന രീതിയിൽ ആണ് ഇവരുടെ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ചേട്ടന് RLVയിൽ ഡിപ്ലോമയും പിന്നെ അതെന്താണ്?
ഞാൻ RLVയിൽ മോഹിനിയാട്ടത്തിൽ 4 വർഷത്തെ ഡിപ്ലോമ, 2 വർഷത്തെ പോസ്റ്റ് ഡിപ്ലോമ, അതിനിടയിലാണ് ഇത് യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ MG യൂണിവേഴ്സിറ്റിയിൽ ഞാൻ MA ആദ്യത്തെ മോഹിനിയാട്ടത്തിന് കേരളത്തിലെ PG course ആദ്യമായി ഒന്നാം റാങ്കോട് കൂടി പാസ്സാവുന്ന ആദ്യത്തെ ബാച്ചാണ് ഞങ്ങളുടെ. അപ്പോൾ അതിൽ ആദ്യത്തെ ഫസ്റ്റ് റാങ്ക് എനിക്കായിരുന്നു. അതിനെ തുടർന്ന് ഞാൻ RLV കോളേജിൽ 3 കൊല്ലം അധ്യാപകനായിരുന്നു. പിന്നെ കേരള കലാമണ്ഡലത്തിൽ നമ്മൾ DMD university ആക്കിയപ്പോൾ അവിടെ MPhil with PhD course ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ MPhilലിന് ചേർന്നു. അവിടെയൊക്കെ അഡ്മിഷൻ കിട്ടാൻ ഒരുപാട് പയറ്റി, എന്നിട്ടാണ് നമുക്കവിടെ കിട്ടുന്നത് തന്നെ. അങ്ങനെ അഡ്മിഷൻ കിട്ടി. അവിടെ MPhil top സ്കോറായിട്ട് പാസ്സായി. പിന്നെ അതിനെ തുടർന്ന് പിന്നെ PhD ചെയ്തു, PhD കിട്ടി. പിന്നെ പെർഫോമിംഗ് ആർട്സിൽ UGC net പരീക്ഷ വിജയിച്ചു. പിന്നെ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ A grade artist എന്നുള്ളൊരു ബഹുമതിയുണ്ട്. പിന്നെ കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് കാലടി സംസ്കൃത സർവകലാശാല, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ RLV college തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് പോലും ഇങ്ങനെ പറയാന്ന് പറയുന്നത് വളരെ മോശമാണ്.
അന്ന് PhD ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ആൾ അവിടെ ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഒരു ഭരണസമിതി അംഗമായിട്ട് അവരുണ്ടായിരുന്നു അവിടെ.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത് പഠിക്കുന്ന സമയത്ത്?
തീർച്ചയായിട്ടും വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വാക്കുകളിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന്.
ഇപ്പോൾ ഈ പുതിയ കുട്ടികൾ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള കലയെന്ന് പറയുന്നത് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ ഈ കലയെ ആഗ്രഹിക്കുന്നവർ, അവരോടൊക്കെ എന്താ പറയുക പ്രചോദനമാകുന്ന തരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിലൊന്നും വിഷമിക്കാൻ പാടില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും കാലം കൊണ്ട് ഈ ഡിപ്ലോമയ്ക്ക് അഡ്മിഷൻ കിട്ടുന്നത് മുതൽ ഈ നാളെ ഇതുവരെ ഇപ്പോഴും നമ്മൾ ഇപ്പോൾ സംഗീത നാടക അക്കാദമിയിലെ വിഷയം നിങ്ങൾക്കറിയാം, ഒരു ആത്മഹത്യ ശ്രമം വരെ നടത്തേണ്ടി വന്നു. അപ്പോൾ അത്തരം അതൊക്കെ നമ്മൾ വഴി തെട്ടി വെട്ടിത്തെളിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോരണം. ഇതിലൊന്നും ഇപ്പോൾ ഇന്ന് സമൂഹം നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് തരുന്നൊരു വലിയ സപ്പോർട്ടുണ്ട്, കലാകാരന്മാരും കലാകാരികളും അല്ലാത്ത ആൾക്കാരും മുഴുവനും. അപ്പോൾ ആ ഒരു സപ്പോർട്ട് മനസ്സിലാക്കണം. കാരണം നമുക്ക് പഠിച്ചു വരാൻ ഇവിടെ സ്പേസ് ഉണ്ട്. ആ സ്പേസ് നമ്മൾ ഉപയോഗിക്കണം. അതൊരാളുടെ വാക്കിലോ വർത്തമാനത്തിലോ തളരാനുള്ളതല്ല. അതിനെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതിരോധം തീർത്തുകൊണ്ട് നമ്മൾ മുഖ്യധാരയിൽ നിൽക്കാൻ തന്നെ ശ്രമിക്കണം എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയിൽ ഇപ്പോൾ അത് അങ്ങനെ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്ന് ആണ് ഇപ്പോൾ സത്യഭാമ പറയാൻ ശ്രമിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള അത്തരത്തിലുള്ള ഇദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാരെ അധിക്ഷേപിക്കുന്ന രീതിയിലൊരു പരാമർശം അവരുടെ വാക്കിൽ നിന്നും വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി മുളയിലെ തന്നെ നുള്ളേണ്ടതാണ്. അതിൽ വലിയ പ്രതികരണവും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.